എൻ്റെ പേര് കുട്ടൻ എന്നാണ്. ഞാൻ താമസിക്കുന്നത് അരീപ്പുറത്താണ്, പേയാട് അരീപ്പുറത്ത്. ഞാൻ ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്നാണ് വളർന്നു വന്നത്. അപ്പോൾ എനിക്ക് യേശുവിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഹിന്ദു കുടുംബത്തിൽ നിന്ന് ഞാൻ ഒരു ചെറുതിലെ വളർന്നു വന്ന ചുറ്റുപാടുകളെല്ലാം ഹിന്ദുക്കളെ രീതിയിലായിരുന്നു വളർന്നത്. ആ സമയത്താണ് നമ്മൾ ഈ സ്ഥലത്ത് ഒരു നല്ലൊരു ഭവനം വയ്ക്കുവാനും ഇടയായത്. ഈ ഭവനത്തിൽ നമ്മൾ താമസിക്കുന്ന സമയത്ത് തൊട്ട് പ്രശ്നങ്ങളിലൂടെ വലിയ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവുകയും എനിക്ക് ഈ ഭവനത്തിൽ താമസിക്കാൻ പറ്റാത്ത ഒരവസരം ഉണ്ടാവുകയും ചെയ്തു. എനിക്ക് രണ്ട് മക്കളാണ്, ഒരു മകനും ഒരു മകളുമാണ്. അപ്പോൾ ഇവർ സമയത്ത് കുഞ്ഞിലെ സമയത്തൊക്കെ തന്നെ പല പല പ്രശ്നങ്ങൾ ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ താമസിക്കാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിൻ്റെ പുറത്തുള്ള ഒരു ചെറിയൊരു ഷെഡിലാണ് ഞാൻ കിടന്നുറങ്ങിയിരുന്നത്. അതുകൊണ്ട് ഈ വീട് ഭവനം എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കൊടുത്തിട്ട് പോകാൻ വേണ്ടി ഞാൻ നോക്കുമായിരുന്നു. അങ്ങനെ ഈ പിന്നെ ഈ ഭവനത്തിൽ പെയിൻ്റൊക്കെ അടിച്ച് നമ്മൾ വിലയൊക്കെ ചോദിക്കുമ്പോൾ സമയത്ത് തുച്ഛമായ പൈസയാണ് തരാമെന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് കൊടുക്കാനും പറ്റത്തില്ല. എനിക്ക് വലിയ കഷ്ടതയിലൂടെ ഞാൻ എനിക്ക് ടൈൽസിൻ്റെ വർക്കാണ്. ടൈൽസിൻ്റെ പണിയിലൂടെ ഞാൻ എനിക്ക് ടൈൽസിൻ്റെ പണിയും ഡ്രൈവറിൻ്റെ ജോലിയൊക്കെയാണ്. അപ്പം അതിലൂടെ തുച്ഛമായ കിട്ടുന്ന വരുമാനത്തിലൂടെയാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഞാൻ സാധാരണ പാവപ്പെട്ടവരൊക്കെ സഹായിക്കുവാനും ആ തുച്ഛമായ പൈസയിൽ തന്നെ ദൈവത്തിൻ്റെ സാ ദൈവത്തിനെ ഈ ദൈവത്തെക്കുറിച്ച് അറിയാതെ ഞാൻ അങ്ങനെ പിന്നെ മറ്റ് മത മതത്തിലുള്ള ആൾക്കാരുമായിട്ട് കൂട്ടും കൂടി അങ്ങനെ നടക്കുമായിരുന്നു. ആ സമയത്തൊക്കെ എനിക്ക് പല പല പ്രശ്നങ്ങളും, വീട്ടിൽ രണ്ട് സഹോദരിമാരാണ് ഉള്ളത്. അപ്പോൾ അമ്മ അമ്മയും രണ്ട് സഹോദരിമാരാണ്. അച്ഛൻ കുഞ്ഞ് കുഞ്ഞിലേ മരിച്ചു പോയതാണ്. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് ഈ വീട് ഭവനം വെച്ചതോടുകൂടി ഭയങ്കരപ്പെട്ട വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയി. ഭവനത്തിൽ താമസിക്കാനും പറ്റത്തില്ല. പണികളിലൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് ഒരു ആൻറ്റി ഈ ഭവനത്തിൽ വരികയും യേശുവിനെക്കുറിച്ച് പറയുവാൻ ഇടവന്നു. അങ്ങനെ ഞാൻ യേശുവിനെക്കുറിച്ച് ആ ആൻറ്റി പറഞ്ഞു, പേയോടുള്ള എ ജി ചർച്ചിൽ ഒരു ദിവസം വരാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് പിന്നെ ഈ എ ജി ചർച്ചിലോട്ട് വരാൻ പള്ളിയിലിങ്ങനെ ഉള്ളപ്പം ആൾക്കാരൊക്കെ ഇങ്ങനെ കളിയാക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അവർ നിർബന്ധിച്ച പ്രകാരം എ ജി ചർച്ചിൽ ഏഴ് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയായിരുന്നു. ആ സമയത്ത് ഒരു ദിവസത്തേക്ക് വേണ്ടി ഞാൻ എ ജി ചർച്ചിൽ വേണ്ടി വരികയും പിന്നെ ഒരു എങ്ങനെയെങ്കിലും ഈ പ്രാർത്ഥന ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ ഞാൻ പോവാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് പ്രാർത്ഥനയുടെ സമയത്ത് അവിടുത്തെ പാസ്റ്റർ വിളിച്ച് പറഞ്ഞ്, ഈ പയ്യൻ ദൈവം തൊട്ട പയ്യനാണ്, അപ്പോൾ ഈ പയ്യൻ അനേകം പേരെ സൗഖ്യപ്പെടുത്തും, ഈ പയ്യനെ ദൈവം ഏറ്റെടുത്തിരിക്കണമെന്ന് പറഞ്ഞു. അപ്പം എനിക്കാദ്യം വിശ്വാസം വന്നില്ല. ഞാൻ ആ അന്ന് തന്നെ വൈകിട്ട് തിരിച്ച് ഭവനത്തിൽ വരികയും പിറ്റേന്ന് രാവിലെ തന്നെ ഈ സനൽ പാസ്റ്റർ എന്ന് പറഞ്ഞ പുള്ള പാസ്റ്ററായിരുന്നു ഈ അജി ചർച്ചിലുണ്ടായിരുന്നത്. നിരന്തരമായിട്ട് പാസ്റ്റർ പറഞ്ഞു, ഒരു ദിവസവും കൂടെ കുട്ടൻ വരുമോ ചോദിച്ചു. അപ്പോൾ എൻ്റെ വീട് രാത്രി കിടന്നപ്പോൾ എനിക്ക് ഉറക്കം വന്നില്ല. ഞാൻ വിചാരിച്ചു ഒരു ദിവസവും കൂടെ പോവാം, എന്താണെന്നൊന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിറ്റേന്നും അടുത്ത ദിവസവും പോയി. അടുത്ത ദിവസവും പോയപ്പം അടുത്ത വേറെ പാസ്റ്ററാണ് പറഞ്ഞത്. അപ്പോൾ ആ പാസ്റ്ററും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, ഈ പയ്യൻ ദൈവം തൊട്ട പയ്യനാണ്, ഈ പയ്യനെ ദൈവം അനുഗ്രഹിച്ചതാണ്, അനേകം പേരെ സൗഖ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പം ഈ പഴ അങ്ങനെ എനിക്കപ്പോൾ ഒരു ചെറിയ വിശ്വാസം വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും കുറച്ച് അടുത്ത ദിവസവും കൂടെ ഒന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞ് മൂന്നാമത്തെ ദിവസം അവിടെ ചെന്നപ്പോൾ ഈ മൂന്നാമത്തെ പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞപ്പം സനൽ പാസ്റ്റർ പറഞ്ഞ്, ഈ പയ്യൻ ഇവിടെ നിൽക്കിട്ട് നമുക്ക് നമുക്ക് ഇവിടെ ഇതിനെ നമുക്കൊന്ന് നോക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിൽക്കുവാൻ ഇട വന്ന് അങ്ങനെ ഞാൻ ഒന്നര വർഷം കൊണ്ട് ആ പള്ളിയിൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ആ സമയത്ത് പിന്നെ ഇങ്ങനെ അനേകം പേരെ പ്രാർത്ഥിക്കാൻ ദൈവം ഇടവരുത്തുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ ഭവനത്തിൻ്റെ വീട്ടിലെ സ്ഥലത്ത് എൻ്റെ സാഹചര്യങ്ങളൊക്കെ അപ്പം മാറാൻ തുടങ്ങി. എൻ്റെ വീട്ടിലെ എൻ്റെ ചേച്ചി അനിയത്തി അവർക്ക് പിന്നെ അഞ്ച് വർഷം കൊണ്ട് അഞ്ച് പത്ത് വർഷമായി പിണക്കമൊക്കെ ആയിരുന്നു അമ്മയും. അപ്പോൾ ഇവരെല്ലാവരും എന്നെ തിരിച്ച് വിളിക്കുവാനും ഇടവന്നു. അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ നല്ല പഠിക്ക വിദ്യാഭ്യാസത്തിലൊക്കെ നല്ല മോശമായിരുന്നു. അപ്പം ആ സമയത്തൊക്കെ കുഞ്ഞുങ്ങളൊക്കെ നല്ല വിദ്യാഭ്യാസം നല്ല പഠിത്തത്തിനേറ്റിക്ക് നല്ല ഇതാ വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഈ പള്ളിയിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് പിന്നെ സനൽ പാസ്റ്റർ മാറാൻ വേണ്ടിയുള്ള സാഹചര്യം വന്ന് ആ സാഹചര്യത്തിൽ വെച്ച് ഞാനും അപ്പം ഈ പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ നാട്ടിലൊക്കെ ഓരോരുത്തരെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം അവിടെ വിടുതൽ വരാൻ തുടങ്ങി. അപ്പോൾ ഓരോരുത്തരെയൊക്കെ അസുഖമില്ലാത്തവരെയൊക്കെ ചെന്ന് ഞാൻ ഇങ്ങനെ യേശുവിനെക്കുറിച്ച് ഇങ്ങനെ പറയണ സമയത്തൊക്കെ അവർ എന്നെ കളിയാക്കി വിടുകയും പിന്നെ നിനക്ക് വേറെ ജോലിയില്ലേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. ആ സമയത്തൊക്കെ ഈ ദേശത്ത് എന്നെ കളിയാക്കി കളിയാക്കുന്നത് കൊണ്ട് ഞാൻ ആരോടും പറയാതെയാണ് ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് വലിയ വലിയ വിടുതൽ ഓരോരുത്തർ സുഖമില്ലാത്ത ആൾക്കാരെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നല്ല സൗഖ്യം കിട്ടണം. അപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അനേകം പേരെ സൗഖ്യപ്പെടുത്താനുള്ള ഒരു രീതിയായപ്പം രാത്രി കിടന്നപ്പം എനിക്ക് ഈ ഈ പള്ളിയിൽ പോവാതെ ഈ വേറെ ആൾക്കാരെ പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു ഒരു നമുക്കൊരു മനസ്സിലങ്ങ് തോന്നാൻ തുടങ്ങിയതോട് ഞാൻ മറ്റ് പിന്നെ പാസ്റ്റർമാരെ ഓരോ ചർച്ചിൽ പോയി എൻ്റെ സാക്ഷ്യങ്ങളെല്ലാം പറയാൻ തുടങ്ങി. അപ്പോൾ അവിടെയൊക്കെ നിന്ന് നിൽക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ പാസ്റ്റർ പുതിയ പാസ്റ്റർ വന്ന സമയത്തും അപ്പോഴും അവിടെ ഒരു സാക്ഷ്യം പോലെ പുതിയ പാസ്റ്ററിൻ്റെയും ഞാൻ പുതിയ പാസ്റ്ററിൻ്റെ ഒരു പിന്നെ പ്രസംഗം കേൾക്കാൻ വേണ്ടി വീണ്ടും അവിടെ ചെന്നപ്പം അവിടെ ഇതുപോലെ തന്നെ പറഞ്ഞ് ഈ പയ്യൻ ദൈവം തൊട്ട പയ്യനാണ് എന്ന് പറഞ്ഞപ്പോൾ ആ പാസ്റ്റർ എൻ്റെ വീട്ടിൽ വരികയും വീണ്ടും വരാൻ പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് ഇടയ്ക്ക് പോണ സമയത്തെല്ലാം പിന്നെ നിരന്തരമായിട്ട് എൻ്റെ അനിയത്തീരെ ചേച്ചി അനിയത്തീരെ ഭർത്താവിൻ്റെ അമ്മ പിന്നെ ക്യാൻസറായിട്ട് രോഗത്താൽ മൂന്നാം സ്റ്റേജിലായിരിക്കുമെന്ന് കണ്ണൂരായിരുന്നു. ആ സമയത്ത് ഞാൻ പോവുകയും അവിടെ പിന്നെ ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുകയും ഞാൻ പിന്നെ ദൈവത്തിനെ അർപ്പിച്ച് പ്രാർത്ഥിച്ച സമയത്ത് ഇവർ അത്ഭുതകരമായിട്ട് വിടുതൽ പ്രാപിക്കുകയും അവർ വിദേശത്ത് വരെ പോവാൻ ദൈവ കൃപ വന്നു. അതിനുശേഷം പിന്നെ എൻ്റെ വീട്ടിൻ്റെ പിന്നെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ അറിഞ്ഞറിഞ്ഞ് ഓരോ ആൾക്കാർ എന്നെ വീടുകളിൽ ഓരോരുത്തരുടെ വീടുകളിലൊക്കെ നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിയപ്പോൾ സമയത്ത് ഞാൻ അങ്ങ് പിന്നെ ആരെയൊന്നും പത്ത് പൈസ വാങ്ങാനോ മറ്റു കാര്യങ്ങളിലോ പോവാതെ ഈ ദൈവത്തെ എന്നെ അറിയണത് കൊണ്ട് ഞാൻ പാവപ്പെട്ടവരെ വീടുകളിലെല്ലാം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ദൈവം അവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചിരുന്ന സമയത്തെല്ലാം എൻ്റെ എൻ്റെ ഭാ എൻ്റെ വീട്ടിൻ്റെ സ്ഥലത്തുനിന്ന് ഒന്നര കിലോമീറ്ററിനകലെ ഉള്ള കടകളിലെല്ലാം ഓരോരുത്തർ ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും അവരെല്ലാം പ്രാർത്ഥിക്കാൻ വേണ്ടി എന്നെ കടകളിൽ പ്രാർത്ഥിക്കാൻ വിളിക്കും. അപ്പോൾ അവിടെയൊക്കെ അയ്യായിരം രൂപ രണ്ടായിരം രൂപയ്ക്കുള്ള ബിസിനസ് നടക്കുന്ന അവിടെയൊക്കെ ഇന്ന് പതിനാറായിരം രൂപ പതിനേഴായിരം രൂപയൊക്കെ എന്ന് പറഞ്ഞ് ആൾക്കാർ എന്നെ അടുത്തടുത്ത കടകളിലൊക്കെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു പത്ത് മുന്നൂറ് കടയിൽ കൂടുതൽ ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ദൈവം നമ്മളെ ദൈവം യഹോവ കൂടെ ഉണ്ടെന്നുള്ളത് ഒരു വിശ്വാസം എനിക്ക് വന്നു. അങ്ങനെ ആ സമയത്ത് ഒരു ചെറിയൊരു ആരാധിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു ഭവനത്തിൽ തന്നെ മുകളിൽ ഒരു ചെറിയൊരു ഇരിപ്പിടം നമുക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി തോന്നി. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു ചെറിയ ഭവനത്തിന് വേണ്ടി അവിടെ പ്രവേശിക്കാൻ നിന്ന സമയത്ത് എൻ്റെ വൈഫ് പറഞ്ഞ് ഇങ്ങനെ ഒരു ഇത് വേണ്ട എന്ന് പറഞ്ഞത് സമയത്ത് ഞാൻ പറഞ്ഞില്ല, ദൈവം നമുക്കിങ്ങനെ ഒരു ദൈവം ഒരു അവസരം തന്നതാണെന്ന് പറഞ്ഞ് ഞാൻ ആ പണിക്ക് വേണ്ടി തുടങ്ങിയ സമയത്ത് ഭാര്യ പിന്നെ ഇതിന് എതിർത്ത് പറയുകയും അങ്ങനെ ഭാര്യ പറഞ്ഞതുകൊണ്ട് മാ പറഞ്ഞതുകൊണ്ട് ഞാൻ തമിഴ്നാട്ടിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോണ സമയത്ത് വിളിച്ച് പറയണേണ്, കുഞ്ഞിന് കുഞ്ഞുങ്ങളെ കാണാനില്ല, കൊച്ചുങ്ങളെ സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നില്ല എന്ന് പറയപ്പെടുക. അപ്പം എനിക്ക് മനസ്സിലായി ദൈവം ഇതിനെതിരായിട്ട് നിന്നതുകൊണ്ടാണെന്ന് പറയുകയും ഞാൻ പറഞ്ഞു ഒരു പത്ത് മിനിറ്റാകുമ്പോൾ കുഞ്ഞ് അവിടെ വരുമെന്ന് പറയുകയും അവർ ഒരു പോറൽ പോലും ഏൽക്കാതെ കുഞ്ഞുങ്ങൾ വീട്ടിൽ വരികയും ചെയ്തു. അപ്പം അപ്പം അതിനുശേഷം എൻ്റെ വൈഫ് അതിന് വേണ്ടി ഈ ഇതിന് വേണ്ടി ഒന്നും പറയാതിരിക്കുകയും ഞാൻ വലിയ വലിയ പിന്നെ ഡോക്ടർമാരും അവരുടെ വണ്ടികളൊക്കെ ഓടിക്കുന്ന സമയത്തും എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം ഓരോ സ്ഥലത്തും സാധാരണക്കാർക്ക് വേണ്ടി ഒരു ആവശ്യത്തിന് വേണ്ടി പോകുമ്പം അവിടെ എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരായിരിക്കും, പോലീസിൽ എൻ്റെ കൂടെ പഠിച്ചവരായിരിക്കും. അപ്പോൾ അവിടെ എല്ലാം ദൈവം അവിടെ എല്ലാം ചേർത്തണയുന്നതുകൊണ്ട് അത് മനസ്സിലാക്കിയപ്പം എൻ്റെ ഈ ആരാധനാ സ്ഥലത്ത് നിന്ന് ആൾക്കാരെല്ലാം ഇങ്ങനെ വിളിക്കാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മ വയ ഇത്തിരി പ്രായം ചെന്ന് വയ പിന്നെ രോഗശൈലിയിൽ എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ വരികയും അപ്പോൾ അമ്മ പറഞ്ഞ് എനിക്ക് പിന്നെ ഇപ്പോൾ ഇനി ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവ അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവ അത്ഭുതം പോലെ അപ്പോൾ എൻ്റെ അമ്മ ചോദിച്ച് പിന്നെ ഇനി വയസ്സായി, അപ്പോൾ ഇനി പിന്നെ ഉള്ളതെല്ലാം നമ്മളെ മറ്റു മക്കൾക്കൊക്കെ കൊടുത്ത് ഇനി ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിന് അപ്പം എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കുകയും ഒരു അത്ഭുതകരമായിട്ട് ഒരു വസ്തു വിൽപ്പനയിലൂടെ അമ്മയ്ക്ക് ആദ്യം ഒരു കമ്മീഷനായിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ കിട്ടുകയും ആ ഒരു സാറ് നിന്ന സാറ് ഒരു രണ്ട് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ അമ്മയ്ക്ക് ഡിപ്പോസിറ്റ് ചെയ്യുവാൻ ദൈവഭാഗ്യം വന്ന്. അപ്പോൾ ദൈ അപ്പോൾ അമ്മയ്ക്കും ആ ഒരു വിശ്വാസം ദൈവത്തിലൂടെ ഇതായി. അങ്ങനെ അമ്മയും നല്ല ആരോഗ്യതയായിട്ട് ഇപ്പം പോകുന്നുണ്ട്. അങ്ങനെ എൻ്റെ ചേച്ചിയുടെ മോൾക്ക് ഒരു ഭയങ്കരപ്പെട്ടമായ ഒരു അസുഖം, കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതെ ഇരുന്നു. അപ്പോൾ അതിനും പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ കുഞ്ഞ് ഒരു കുഞ്ഞിനെ കൊടുക്കുകയും ആ കുഞ്ഞിനുള്ളൊരു സൗഖ്യത്തിന് വേണ്ടി അങ്ങനെ ഓരോ സ്ഥലത്തും എൻ്റെ ഈ ദേശത്ത് അനേകം പേര് ഈ കളിയാക്കിയവരെല്ലാവരും എൻ്റെ വീടുകളിൽ വരാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ മകനെ പിന്നെ പ്ലസ് ടു കഴിഞ്ഞ ശേഷം അവന് ഐ ടിയിൽ കൂടെ പിന്നെ ഐ ടിയിലാണ് വിട്ടത്. അപ്പോൾ ഐ ടിയിൽ അപ്പം ഐ ടിയിൽ പോയ ശേഷം അവന് എയർപോർട്ടിൽ ഒരു വർഷത്തേക്ക് ട്രെയിനിങ്ങിലൂടെ അവിടെ ദൈവം മാനിച്ച് അവിടെ നിർത്തിയിരിക്കും. അപ്പോൾ ഇതൊക്കെ ദൈവം. അപ്പോൾ എൻ്റെ മകളും പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്ന് ഈ ഈ സമയത്ത് ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് എൻ്റെ മകൾ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിൽ എൻ്റെ മകൾക്ക് സ്കൂൾ ലീഡറായിട്ട് തിരഞ്ഞെടുത്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദൈവം അവിടെ ഇതെല്ലാം മാനിച്ച് കൊണ്ടുപോകും. അപ്പം ഈ ദൈവത്തെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയ പിന്നെ എന്നെ ഈ ഈ ഈ പിന്നെ ഈ ദൈവം നമ്മളെ കരുതലോടെ കൊണ്ടുവന്ന സമയത്തും ദൈവം പല ദൈവദാസന്മാരും എന്നെ ഈ എൻ്റെ കൂട്ടത്തിൽ നിൽക്കുവാനും എന്നെ ഈ പിന്നെ സാധാരണ രീതിയിൽ യേശുവിനെക്കുറിച്ച് കുറച്ചുകൂടെ പറഞ്ഞു തരാനൊക്കെ ഉള്ളത് സുരേന്ദ്ര സാർ എന്ന് പറയുന്ന ഒരു സാറുണ്ടായിരുന്നു. ആ സാറ് എൻ്റെ കൂടെ ദൈവത്തെക്കുറിച്ച് പറയുമായിരുന്നു. പക്ഷെ നിരന്തരമായിട്ട് പറഞ്ഞെങ്കിലും എനിക്ക് ദൈവത്തെക്കുറിച്ച് അറിയുവാനുള്ള ഇത് ഈ ആൻറ്റിയും പള്ളിമുക്കിലുള്ള ഒരു ആൻറ്റിയാണ് എന്നെ കൊണ്ടുപോയത്. അപ്പോൾ അവർക്കും ഇതുപോലെ ഒരു അസുഖം വന്നപ്പം എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടും പ്രാർത്ഥിച്ചിട്ടും അത് നടക്കാതെ വന്നപ്പം ആ അത് ഞാൻ തന്നെ അവരെ പ്രാർത്ഥിച്ച് അവർക്ക് നല്ലൊരു വിടുതൽ വന്ന് അങ്ങനെ സൗഖ്യപ്പെട്ട്. പിന്നെ ഒരു എൻ്റെ വീട്ടിൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യയ്ക്ക് വണ്ടി ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ വലിയ പ്രായമൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് പിന്നെ നട്ടലും വലിയ പ്രശ്നങ്ങളൊക്കെ ആയപ്പം സീരിയസ് കേസായപ്പം ഇതുപോലെ വിളിച്ച് പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കാൻ വരൂ കുട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും പ്രായമായതുകൊണ്ട് കൊച്ചു കുട്ടിയാണ്, പക്ഷേ ഇരുപത്താറ് വയസ്സൊക്കെ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് ആ കൊച്ച് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ മരിച്ചു പോവും എന്നൊക്കെ പറഞ്ഞപ്പം ലാസറെ പുറത്തെടുത്ത ദൈവം എനിക്ക് അപ്പം ഒരു ദൂത് തന്ന് ഈ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്തുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ കുഞ്ഞിൻ്റെ കയ്യിൽ വെച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞ്, എനിക്ക് ഇത് അറിയത്തില്ല, നിൻ്റെ ത ഇങ്ങനെ ആക്സിഡൻ്റൊക്കെ പറ്റി അപ്പോൾ ആയതുകൊണ്ടാണ് ഇത് തിരിച്ചു വരുമെന്ന് അറിയത്തില്ല. പക്ഷേ അത്ഭുതകരമായിട്ട് കുഞ്ഞൊരു ഒരു ഒന്നര മാസം രണ്ട് മാസം കഴിഞ്ഞപ്പം ഇവർ ആഹാരം കഴിക്കാൻ തുടങ്ങി. വീണ്ടും അവർ ജോലിയിൽ പ്രവേശിക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടപ്പം ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ എനിക്ക് പറഞ്ഞറിയിക്കുവാൻ തക്ക വിധത്തിൽ മാനിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും പല ദേശത്തു നിന്നും ആൾക്കാർ വരവ വരുവാൻ തുടങ്ങി. അങ്ങനെ ഓരോരുത്തരുടെ പ്രശ്നങ്ങളിൽ നിന്നും ഈ പിന്നെ എൻ്റെ ഒരു വലിയമ്മയുടെ ഒരു മോൻ ഈ ഇടയ്ക്ക് ഒരു ആക്സിഡൻ്റായിട്ട് മെഡിക്കൽ കോളേജിൽ പിന്നെ കോമയിൽ പതിനാറ് ദിവസം കോമയിൽ കിടക്കുകയായിരുന്നു. ഒരു അനക്കവും ഇല്ല. അങ്ങനെ എന്നെ എൻ്റെ വിളിച്ച് പറഞ്ഞു ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെയും പോയി പ്രാർത്ഥിച്ചു. എനിക്ക് അതും എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു സൗഖ്യത്തിൽ. പക്ഷേ യേശു അവിടെയും സൗഖ്യപ്പെടുത്തി. ഇന്നലെ അവ ആ ആ മോൻ നടന്ന് കാണിക്കുവാൻ ദൈവം ഇടവരുത്തി. അത് അതോടുകൂടി എൻ്റെ എൻ്റെ വീട്ടുകാരും എൻ്റെ ചേർച്ചക്കാരും എല്ലാവരും ദൈവത്തെക്കുറിച്ച് അറിയുവാൻ ദൈവം സഹായിക്കണേണ്. അതുകൊണ്ട് ഈ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അനേകം സാക്ഷ്യങ്ങൾ പറയുവാൻ ദൈവത്തിന് ഇടും. അതുപോലെ തന്നെ ഈ ദേശത്ത് പിന്നെ ആദ്യമൊക്കെ ഈ ഇങ്ങനത്തെ പ്രശ്നമാണ് ദൈവത്തെക്കുറിച്ച് ഇങ്ങനെ പറ പിന്നെ ആദ്യം കളിയാക്കിയവരെല്ലാം എൻ്റെ വീടുകളിലെല്ലാം വന്ന് പിന്നെ അതേടെ ഞാൻ ഇങ്ങനെ പറഞ്ഞത് തെറ്റിപ്പോയി, ദൈവത്തെക്കുറിച്ച് നിങ്ങ ഇങ്ങനെയൊക്കെ ആൾക്കാർ വരണത് കൊണ്ടാണെന്ന് പറഞ്ഞ് ഇന്ന് ദൈവത്തെക്കുറിച്ച് ആരാധിക്കുവാൻ ദൈവം ഇത്രയും നല്ല ഒരു സൗഭാഗ്യങ്ങളെല്ലാം ദൈവം തന്ന്. കുഞ്ഞുങ്ങളെ നല്ല വിദ്യാഭ്യാസത്തോടെ ഈ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എൻ്റെ മകനെ മാനിച്ച് ദൈവം. അതുപോലെ മകളെ പത്താം ക്ലാസ്സിൽ പിന്നെ ഇനി പത്താം ക്ലാസ്സിലാണ്, ഭാര്യ ശ്രീജയാണ്. അപ്പോൾ അവരെല്ലാം നമ്മൾ സന്തോഷത്തോടെ ഇപ്പം കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ദൈവത്തെക്കുറിച്ച്, ഈ യേശുവിനെക്കുറിച്ച് പറയുവാൻ ഇങ്ങനെ ഒരു അവസരം നമുക്ക് തന്നതിന് തന്നതിന് ദൈവത്തിന് സ്തുതിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ സ ഓരോ കടകളിലൊക്കെ ആൾക്കാർ ചെറിയ ചെറിയ കടകളിലൊക്കെ കച്ചവടമൊന്നും ഇല്ലാതിരിക്കുമ്പം അവരൊക്കെ ഹിന്ദുക്കളാണ്, അവർ അവരൊക്കെ മുസ്ലിങ്ങളാണ്. പക്ഷേ ദൈവത്തിൻ്റെ കുറിച്ച് നമ്മൾ അവിടെ പ്രാർത്ഥിക്കുമ്പം ദൈവം അത്ഭുതകരമായിട്ട് അവിടെ കച്ചവടവും അവിടെ ദൈവത്തെക്കുറിച്ച് പറയുക, ഈ ദൈവത്തെക്കുറിച്ച് പറയുവാൻ അവിടെ ദൈവം ഇറങ്ങി വരും പോലത്തെ ഒരു സാഹചര്യം വരെയാണ്. അപ്പോൾ അത്രയും ദൈവം നമ്മളെ മാനിച്ച്. അപ്പോൾ അതുകൊണ്ട് ദൈവം ഈ ദൈവത്തെ, സത്യദൈവത്തെ നമ്മൾ നമ്മളെ ദൈവം ഏറ്റെടുക്കുമ്പം നമുക്ക് നമ്മുടെ ദൈവം ജീവിക്കുന്നുവെന്ന് അറി ജീവിക്കുന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവാണെന്ന് തറപ്പിച്ച് പറയുവാൻ നമുക്ക് ഈ സാക്ഷ്യം കൊണ്ട്, ഇത് ഈ സാക്ഷ്യം കേൾക്കുന്ന എല്ലാവർക്കും ദൈവത്തെക്കുറിച്ച് അറിയുവാൻ ഒരു ഇടയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു.